ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് ഞാൻ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച എനിക്ക് തുല്യതൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്ലസ് ടുവിൻ്റെ തുല്യതൻ്റെ ക്ലാസ്സിന് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് കാറ്ററിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിന്ന് ക്ലാസ്സിന് പോകുന്നുണ്ട് കേട്ടോ. കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഞാൻ ലീവാക്കലാണ്. അപ്പോൾ ഇന്ന് ക്ലാസ്സിന് പോകണം. അപ്പോൾ ഞാനിതാ വേഗം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ദോശമാവ് ഉണ്ട് ഇനി. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് കാരമൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഐഫക്കുട്ടി മദ്രസക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഐഫക്കുട്ടിക്ക് കാരമൽ ദോശ മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് കാരമൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ദോശ ചൂടുന്ന ചട്ടി ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഓയിലാക്കി കൊടുത്തിട്ട് വേണം ദോശ പരത്തി കൊടുക്കാൻ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെന്നുണ്ടെങ്കിൽ ഓയിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൽ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ, ഓയിലൊക്കെ ആക്ക ആക്കി കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് ദോശമാവൊക്കെ ഒഴിച്ച് പരത്തി കൊടുത്ത് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് ഓയിലും ആക്കി കൊടുത്തിട്ടുണ്ടേനി. ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള കാരമൽ ദോശ ഉണ്ടാക്കി നമ്മൾ ഐഫക്കുട്ടിക്ക് കൊടുത്തു. പിന്നെ ഞാൻ കുക്കറിൽ കുറച്ച് മസാല ഉണ്ടാക്കിയിട്ടുണ്ടേനി. ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയൊക്കെ ഇട്ടാണ്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ നമുക്ക് മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മസാല ദോശ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇനി മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ദോശയൊക്കെ ചട്ടിക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മസാല ഉണ്ടാക്കുന്നത് നമ്മൾ വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും ഒക്കെ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഒക്കെ ഇട്ടുകൊണ്ട് വേവിച്ചെടുത്തു. എന്നിട്ട് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിനയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കടുക് വറുത്തെടുത്തു. എന്നിട്ട് മസാല കുറച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ദോശൻ്റെ മേലെ ആക്കി കൊടുത്തിട്ട് ഇതേപോലെ ദോശ മടക്കി കൊടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാം മസാല ദോശ ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ. പിന്നെ മസാല ദോശ അധികം കുട്ടികൾക്കും ഇഷ്ടമായി, കാരണം കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ. പിന്നെ നമ്മൾ ഉച്ചക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഓരത് കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഉച്ചക്ക് ഇന്ന് ഒരു പിന്നെ കുടിയിരിക്കലുണ്ട് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഫുഡ് കുറച്ച് മതി. ഞാനെന്തായാലും പോകണുണ്ട്, മക്കൾ പോരുന്നുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് മതി. അപ്പോൾ ഞാൻ ഗ്യാസ് മേലാണ് കേട്ടോ വെച്ചത്, അടുപ്പ് കത്തിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ഒൻപതര ആകുമ്പോഴത്തേന് ക്ലാസ്സിന് പോകും വേണം. അപ്പോൾ ഓർക്ക് കഴിക്കാൻ എന്തായാലും മസാല ദോശ ഉണ്ട്. ഇനിയിപ്പോൾ വിശക്കുമ്പോഴൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിലും. പിന്നെ ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ ചിഞ്ചുമോള് മുട്ട പൊരിച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മസാല ദോശയ്ക്ക് കുറച്ച് ചട്നി ഉണ്ടാക്കി. പിന്നെ നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കിയ മസാല കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സൈഡിൽ കുറച്ച് ചട്നി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ ചെറിയൊരു ബൗളിൽ ഈ ഒരു മസാല ദോശൻ്റെ മസാല കുറച്ച് ബാക്കിയുണ്ടേനും അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ് ഉണ്ടേനി, അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ മക്കളിവിടെ വീട്ടിലുണ്ടാകുമ്പോൾ ഓലെടുക്കും, ആ അടിച്ചു വാരൽ തുടക്കലൊക്കെ അങ്ങനത്തെ പണികളൊക്കെ മക്കൾ ചെയ്യും. പിന്നെ എനിക്ക് തുണികൾ അലക്കുക അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ, അത് നമ്മൾ ഗ്യാസുമ്മ തന്നെ അങ്ങനെ വെച്ചിട്ടോ. അപ്പം ഇനി മുട്ട പൊരിക്കലൊക്കെ ചിഞ്ചുമോള് ചെയ്തോളും. എനിക്ക് കുറച്ച് അസൈൻമെൻറ്റ് എഴുതാണ്ടേനി, അപ്പോൾ ഞാൻ അത് എഴുതാനൊക്കെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഒൻപതരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ക്ലാസ്സിന് പോണത്. ഒൻപതര ഒൻപതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ എവിടെയാണ് പഠിക്കണത്, എന്തിനാണ് പഠിക്കണതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ പ്ലസ് ടു തുല്യതാ ക്ലാസ്സിനാണ് കേട്ടോ ഇപ്പോൾ പോണത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്ലസ് വൺ എഴുതി എക്സാമൊക്കെ എഴുതി പാസ്സായി. ഇനിയിപ്പോൾ പ്ലസ് ടുവിനാണ് ഇപ്പോൾ പോണത്. ഞായറാഴ്ചയാണ് കേട്ടോ നമുക്ക് ക്ലാസ് ഉണ്ടാവില്ല അധികം ദിവസം. അപ്പോൾ ചില ഞായറാഴ്ച നമുക്ക് കാറ്ററിംഗ് ഒക്കെ ഉണ്ടാവലുണ്ട്. കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ക്ലാസ്സിന് പോകാനൊന്നും പറ്റില്ല, അന്നത്തെ ദിവസം ലീവാക്കും. പിന്നെ നോട്ട് എഴുതും, യൂട്യൂബിൽ ക്ലാസ് കേൾക്കും, അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്യൽ. അപ്പോൾ ഇന്ന് ഇതാ അപ്പോൾ നമ്മൾ ഒൻപതരയൊക്കെ ആയപ്പോൾ ഇതാ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്തുണ്ട് പിന്നെ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് പോണത്. ഓളെ സ്കൂട്ടി മേലാട്ടോ പോണത്. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ക്ലാസ്സാട്ടോ ഉള്ളത്. പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഇംഗ്ലീഷ്, പിന്നെ പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി വരെ പിന്നെ നമുക്ക് ഹിസ്റ്ററിയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ പഠിക്കുന്ന സ്കൂള്. ഇവിടെയാണ് നമ്മൾ ചിഞ്ചുമോളും മഞ്ജുമോളും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. പിന്നെ രാവിലെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് ഹിസ്റ്ററിൻ്റെ ക്ലാസ്സാട്ടോ. ഹിസ്റ്ററിൻ്റെ സാറാണിത്. ഹിസ്റ്ററിൻ്റെ സാറ് വരുമ്പം എന്തെങ്കിലും മിഠായിയോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും ഞങ്ങൾക്ക് കഴിക്കാൻ. അപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കിത് കിട്ടി ശീലമായും ചെയ്തിരിക്കണു കേട്ടോ. അപ്പോൾ ഇതാ ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയാണ്. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി സാറ് ക്ലാസ്സൊക്കെ തുടങ്ങുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ക്ലാസ്സിന് പോന്നാലുള്ളൂ നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ നല്ലോണം മനസ്സിലാവുകയൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മൾ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് അറിയൊന്നുമില്ല. ക്ലാസ്സിന് പോന്നു കഴിഞ്ഞാൽ സാർമാർ പറയുന്നത് നമ്മളെ മനസ്സിലുണ്ടാവും, നമ്മളെ മൈൻഡിലുണ്ടാവും. ഞങ്ങൾക്ക് ഇനി എക്സാം വരുന്നത് ജൂലൈ അഞ്ചിനാണ് കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കുടിരിക്കലുണ്ടേനും അവിടെയൊക്കെ പോയി ഉച്ചക്കത്തെ ഫുഡൊക്കെ അവിടെ നിന്നാട്ടോ കഴിച്ചത്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊന്നും വാങ്ങിച്ചിട്ടില്ല, പൈസ കൊടുത്തേക്കാണ്. അങ്ങനെ പിന്നെ നമ്മളെ തറവാട്ടിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് അവിടെ പണിക്കാരൊക്കെ ഉണ്ട്, വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ പണിക്കാരുണ്ട് കേട്ടോ, അതാണ് വൃത്തികേടായിട്ട് കിടക്കണത്. ഉമ്മ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ലോണം വൃത്തിയാക്കിയത് തന്നെ. അപ്പോൾ ഇന്ന് നമുക്ക് സിങ്ക് വെക്കാനും അതേപോലെ വാഷ് ബേസ് വെക്കാനും മേലെ കോണിക്കൂടിൻ്റെ അവിടെ മേലെ വാതിൽ വെക്കാനൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ചെയ്യും ചെയ്യണ പണിയൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്കൊക്കെ ക്ലീൻ ആക്കിയിട്ട് നല്ലൊരു ഹോം ടൂർ ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
നമ്മൾ ടൈൽസും പണി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലേ. ഇതാ കിച്ചണൊക്കെ ഇപ്പോൾ ടൈൽസ് ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. അപ്പോൾ ടൈൽസും പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നിപ്പോൾ വാഷ് ബേസ് വെച്ച് അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഡോറും വെച്ചിക്കണ്. പിന്നെ അതേപോലെ തന്നെ കിച്ചണിക്കുള്ള അവിടെയും ഡോറ് വെച്ചിക്കണ്. പിന്നെ ഇപ്പോൾ ഇന്ന് നമ്മൾ കോണിക്കൂടിൻ്റെ മേലെ അവിടെയും ഡോറ് വെച്ചിക്കണ്. ഇനി ബാത്റൂമിന് ഡോറ് വെക്കാണ്ട്, അതേപോലെ നമ്മൾ ജനൽക്കൊക്കെ ഡോറൊക്കെ വെക്കാണ്ട് കേട്ടോ. അപ്പോൾ ജനലിനിപ്പോൾ ഡോറ് വെക്കലൊന്നും ഉണ്ടാവില്ല. ഇനി ഇൻഷാല്ല അധികം വൈകാതെ തന്നെ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കയറും. പിന്നെ വലിയ കുടിരിക്കലായിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നമ്മളെ കുടുംബം കൂട്ടവും കുടുംബമൊക്കെ ആയിട്ട് അതേപോലെ അടുത്ത അയൽവാസികളൊക്കെ വിളിച്ചിട്ട് ഉച്ചക്കല്ല നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് നാല് മണിക്ക് അങ്ങനെ കയറണം കയറണം എന്നാണ് കേട്ടോ വിചാരിക്കണത്. പിന്നെ അതേപോലെ സുബൈക്കും ഉണ്ട്. സുബൈക്ക് നമുക്ക് മൗലൂദൊക്കെ ഓതിയിട്ട് അങ്ങനെ സുബൈക്ക് പാലൊക്കെ കാച്ചിട്ട് അങ്ങനെ കയറണം. പിന്നെ ഗസ്റ്റിനെയൊക്കെ വിളിക്കണത് ഞാൻ പറഞ്ഞല്ലോ നാല് മണിക്കാക്കാന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ കോണിക്കൂടിൻ്റെ മേലെ വെച്ച ഡോറ് ഇതാണ് കേട്ടോ, ഇരുമ്പിൻ്റെതാണ്. അതേപോലെ ഇവിടെ വെച്ച വാഷ് ബേസ് കണ്ടോ, കുഞ്ഞു വാഷ് ബേസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് പിന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഗിഫ്റ്റൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് എന്താണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട് ഇൻഷാല്ല. അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് വീഡിയോ ഇടാൻ വൈകിയത് എന്താ വെച്ചാൽ നമ്മളെ ഫോണ് ചെറിയൊരു പണി തന്നിട്ടോ. ഫോണ് പണി തന്നതല്ല, ഫോണ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ കറിക്ക് വീണു. അങ്ങനെ പിന്നെ വോയിസ് കൊടുക്കാൻ കഴിയണില്ല, ഇനി വോയിസ് വരുന്നില്ല ഇനി കേട്ടോ. അങ്ങനെ പിന്നെ ഫോണൊക്കെ ചിഞ്ചുമോളാണ് നന്നാക്കി തന്നത്. നമ്മൾ കടയിലൊന്നും പോയി നന്നാക്കിച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വോയിസ് കുറച്ച് കുറവുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. നമ്മൾ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട് നമുക്ക്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തതാട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.